പോയേക്കാം, വാ, കമോൺ കമോൺ, പോയേക്കാം. മോനെ രായ തിരിച്ചിട്ട് കയറിയാ പോരായിരുന്നോ? തെറി വിളിക്കരുത്, ഞാൻ ഒരു വ്ളോഗറാണ്.
ഇതെവിടെ ഓഫ് റോഡ്?
ഓഫ് റോഡ് ഇവിടെ തൊട്ടാ തുടങ്ങുന്നേ.
മണ്ടേ റോഡ്.
ആ പിന്നെ അവിടുന്ന് അത് ഫുള്ള് ഓഫ് റോഡാ. ഇവിടെ ഇപ്പൊ ചെറിയൊരു ഇതേ ഉള്ളൂ. ഓനെ വിഷയമാ. നമുക്ക് അതൊക്കെ ഒരു സെറ്റപ്പ് അല്ലേ ഉണ്ടോ? നീ ഇത് ഒന്ന് ആലോചിച്ചാൽ മതി. ഈ ട്രയലൊക്കെ കഴിഞ്ഞ് മേളിൽ കയറി ചെന്ന് കഴിയുമ്പോ ഉണ്ടല്ലോ ഒരു സെറ്റപ്പാ, നീ നോക്കിക്കോ. ഓ വിഷയമാ വിഷയം. ഇവിടെയാണ് മെയിൻ, ഇവിടുന്നാണ് മെയിൻ മെയിൻ മെയിൻ.
ഇതുവഴി വേണം കാറും കൊണ്ട് വരാനോടാ.
കാറ് കയറും, കാറ് കയറും, കാറൊക്കെ വേണേ കേറ്റാം.
എന്തോ
അന്നൊരു ദിവസം ഞങ്ങള് ഇവിടെ വന്നിട്ട്
നിർത്തിക്കായിരുന്ന കുഴപ്പമില്ല.
കാറ്റാട്ടോ, കാറ്റ് വീശിയോ. അയ്യോ, ഇതിലെ അവൻ വണ്ടി ഓടിക്കോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ.
ഞാനോ
നീ ഇറങ്ങണ്ട, അതൊക്കെ ഒരു സെറ്റപ്പ് വേണം, സെറ്റാക്കാം മോനെ. ഇപ്പോഴാണ് ഒരു ജീവനായത്. എന്റെ മോനെ അടിപൊളി, പൊളി വൈബാ പൊളി.
ഇവിടെ അവൻ മറിഞ്ഞു.
എനിക്ക് അവന്മാരെങ്ങനെ കേറി വരുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അയ്യോ കാറ്റ് നല്ല രീതിക്കുണ്ട് കേട്ടോ. അതേ സൈഡിലോട്ട് മോനെ. ഫോറസ്റ്റിന്റെ ആൾക്കാരാണോ എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇനി എന്നെ ആവുമെന്തോ ദൈവമേ. വണ്ടി എന്നായാലും നമ്മൾ ടോപ്പിൽ കയറ്റിക്കൊണ്ട് വന്നു. ഇനി ഈ ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അയ്യോ കോമഡിയാ കോമഡി. ഓ
ഇവിടുന്ന് എടുത്തോ മണ്ടേരോട് ചാടുവാ. ഇവിടുന്ന് എടുത്തോ ചാടുവാ.
ഇവിടുന്ന് ചാടുവാണെങ്കിൽ സ്പോട്ട് ഡെഡാ. നോക്കി,
കാറ്റ് അങ്ങോട്ട് കൊണ്ടുകൂടാ.
ഉറപ്പായിട്ടും കൊണ്ടുപോകും. അതുകൊണ്ട് അവിടുത്തെ വെള്ളത്തിൽ തന്നെ അടിക്കുന്ന കാറ്റിന്റെ ഇത് കണ്ടോ നീ?
അതെ
അവിടുത്തെ ആ വെള്ളം കണ്ടോ? അതിൻ്റെ അകത്ത് ഇങ്ങനെ കാറ്റടിക്കുന്നുണ്ടോ?
മോനെ, ഇത് കയറ്റിയൊക്കെ വിടുന്നുണ്ട് കേട്ടോ. ഇവിടെ എൻട്രി ഒക്കെ ഉണ്ട്. അടിപൊളി സ്ഥലമാണ് അത്. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വൈകുന്നേരവും രാവിലെയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഓ എൻ്റെ പൊന്നെ, എൻ്റെ എഡ്ജിലാട്ടോ നിൽക്കുന്നേ. അയ്യോ കാറ്റ് നല്ല രീതിക്ക് കാറ്റുണ്ട്. ആ സൈഡിലോട്ട് തന്നെയാണ് കാറ്റ്, അങ്ങോട്ട് തന്നെയാണ് കാറ്റ്. അപ്പം നമുക്ക് അങ്ങോട്ട് കാറ്റ് ഉള്ളപ്പോൾ ചിലപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടൊക്കെ പോകും. അത് കാരണം നമുക്ക് സേഫ്റ്റി ആയിട്ട് മാറി നിൽക്കുക. ദേണ്ട ചെറുക്കൻ കിടക്കണം, ഒരു കുഴപ്പമില്ലാതെ രണ്ടുപേരെയും പറ്റി കയറി വന്നു കേട്ടോ. അയ്യോ ദേ എന്നെ കാണാവോ? നമുക്ക് ഈ ഒരു ക്ലിഫിൻ്റെ മണ്ടേ കയറണം. ഇതിൻ്റെ മണ്ടയിൽ കയറിയിട്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർ കയറി വന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഓഫ് റോഡ്? എന്താ എക്സ്പീരിയൻസ്? കരിയുന്നു വേണോ? ദൈവമേ, വണ്ടിക്ക് പണിയായോ? ഏയ് കുഴപ്പമൊന്നുമില്ല, ആദ്യമായോണ്ടായിരിക്കും. നല്ല ചിലപ്പോൾ ബയറിങ് കത്തിപ്പോയായിരിക്കും.
എന്നാന്നറിയത്തില്ല, ഞാൻ നോക്കുമ്പോ വന്ന വഴിക്ക് നാട്ടൊന്ന് മാറിപ്പോയി. അപ്പുറം വഴി നോക്കുന്നില്ല, ഇപ്പുറം വഴി ആദ്യമേ കയറി സ്റ്റാൻഡ്.
ഓ സ്റ്റാൻഡ് നമുക്ക് sensor.
ഞാൻ മാറ്റം മേടിക്കുക.
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true, baby, won't you let the light shine through for you, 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 for you. Won't you let the light shine through?
പോന്നോ? അയ്യോ കൊല്ലുവാടാ. ഇറങ്ങണ്ട, വീഴത്തൊന്നുമില്ല, നീ പേടിക്കണ്ട. ഇവിടെ പ്രൊഫഷണൽ ഡ്രൈവർ ഇരിക്കുമ്പോ നീ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സെറ്റാണ് വ്യൂവും കാര്യങ്ങളൊക്കെ. എടാ നല്ല രസമുണ്ട് കേട്ടോ. നമ്മള് അല്ലാത്തപ്പോ വരുന്നതിനേക്കാളും എന്നാ അടിപൊളിയാ. അയ്യോ കാറ്റ, കാറ്റ് വീശിയാ കേട്ടോ. കാറ്റ് നമ്മളിങ്ങനെ തള്ളി തള്ളി പോകുന്നുണ്ട്. അയ്യോ അയ്യോ കാറ്റ് കാറ്റ് കാരണം ഒന്നും ചെയ്യാൻ എടാ കാറ്റ്.
അയ്യോ, ഇവിടെ ഇറങ്ങിപ്പോകുന്നൊരു ചടങ്ങ് പിടിച്ച പരിപാടിയാ. അയ്യോ, രണ്ടായിട്ടായിരിക്കും വരുന്നത്. അയ്യോ, ഇവിടുന്ന് അത്യാവശ്യം ടാസ്ക് ഉണ്ട്, നല്ല ടാസ്ക് കേട്ടോ മോനെ. കേറുന്നല്ല വിഷയം, ഓഫ് റോഡ് കയറിയിട്ട് ഇറങ്ങാൻ ഏറ്റവും കൂടുതൽ വിഷയം രാവിലെ.
കേറുമ്പോ ബ്രേക്കിന്റെ ആവശ്യമില്ലോടാ.
അതെ, ഇറങ്ങി വരുമ്പോഴത്തേക്കും നമ്മള് കാറ്റും കൂടെ ആയതുകൊണ്ട് നല്ല ഭയങ്കര ടഫാ. ഓ, ഇവിടെ മഴയത്ത് ഇങ്ങനെ വെള്ളം മേളിൽ നിന്നുള്ള വെള്ളം ഒലിക്കുന്നതിൻ്റെ ഈ ഇത് വരുന്നത് കേട്ടോ.
മഴയത്ത് കയറുക, മഴയത്ത് ജീപ്പും കൊണ്ട് വരണം.
ആ മഴയത്തേ
പിന്നെ അടിപൊളിയായിരിക്കും.
ജീപ്പും കൊണ്ട് അടിപൊളിയായിരിക്കും.
ഇവിടെ.
എനിക്കറിയാം, പയ്യെ ഇറക്കാന്നുള്ളേ ഉള്ളൂ. അപ്പൊ നമ്മൾ അടുത്ത നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ അതാട്ടോ.
Stop it from shining through. It's true, baby, let the light shine through. If you believe it's true, baby, won't you let the light shine through?